കഴിഞ്ഞ ഒരു രണ്ടു മൂന്ന് വർഷം മുമ്പ് റമദാനിൽ നോമ്പ് തുറന്ന് തറാവീൻസ്കാരൊക്കെ കഴിഞ്ഞ് ഒരു പേഷ്യന്റ് വന്നു അപ്പോ അദ്ദേഹത്തിന്റെ തൊടയെല്ലാണ് പൂട്ടിയിട്ടുണ്ട് അപ്പൊ സാധാരണ നമ്മൾ പൊട്ട് കണ്ടാല് ബൈക്ക് ആക്സിഡന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും തൊടയുടെ എല്ല് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉറപ്പുള്ള എല്ലാണ് തൊടൻ്റെ അപ്പൊ തുടന്റെ എല്ല് പൊട്ടുക എന്ന് പറഞ്ഞാല് അത്രയും ശക്തിയിലെ ഒരു പരിക്ക സംഭവിച്ചിരിക്കണം സാധാരണ ബൈക്ക് ആക്സിഡന്റ് റോഡ് അപകടങ്ങളിലൊക്കെയാണ് അങ്ങനെ പൊട്ടുള്ളൂ നല്ല സ്പീഡിൽ വന്ന് അപകടം സംഘടിപ്പിച്ചു അല്ലെങ്കിൽ വല്ല തെങ്ങിന്റെ മേലെന്നൊക്കെ വീണ് ആരോഗ്യമുള്ള ഒരാളെ സംബന്ധിച്ചിട്ട് വയസ്സായ പ്രായമായ വാപ്പാരിന്മാരൊക്കെ ബാത്റൂമിൽ വീണ് എല്ല് പറ്റിയല്ല ഞാൻ പറയുന്നത് ഒരു ചെറുപ്പക്കാരനായ ഒരാൾ നോമ്പ് തുറന്ന് ഈ തൊടയുടെ എല്ല് പൊട്ടി വന്നു അപ്പൊ എങ്ങനെയാണ് പൊട്ടിയതെന്ന് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞ നോമ്പ് തുറക്കാനിങ്ങനെ ഇരിക്കുമ്പോ പത്തിരിന്റെ പാത്രം കുറച്ച് കുറച്ച് ദൂരെയാണ് അപ്പൊ അത് എടുക്കാൻ വേണ്ടി ഒന്ന് നമ്മൾ നാഞ്ഞു നോക്കിയതാണ് പൊട്ട നല്ലൊരൊച്ച അപ്പൊ അങ്ങനെ സാധാരണ ഒരാളുടെ തുടന്റെ എല്ല് പൊട്ടൂലോ അപ്പൊ എക്സറേ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അത് ഒരു അസുഖം ബാധിച്ച എല്ലാണ് അങ്ങനൊരു അസുഖമുള്ളത് അദ്ദേഹത്തിന് അറിയില്ല അസുഖം കുറെ ദിവസങ്ങളായി മാസങ്ങളായി ബാധിച്ച ഒരു അസുഖം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തി അവസാനം എല്ല് പൊട്ടി അങ്ങനെ ബയോസിന്റെ റിപ്പോർട്ട് വന്നു അത് ക്യാൻസർ ആയിട്ട് ആ സഹോദരൻ മരണപ്പെട്ടു പോയി അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ അപ്പൊ ഈ കുറച്ചു കാലം ജീവിച്ചു ഇടക്കിടക്കിനെ വിളിക്കുമായിരുന്നു അദ്ദേഹത്തിന് അറിയാമായിരുന്നു ക്യാൻസർ ആണ് ചികിത്സിച്ചു ഫലമില്ല ഇടയ്ക്ക് വിളിക്കുമ്പോഴൊക്കെ പറയും മരിക്കാൻ എനിക്ക് ഭയമില്ല എന്നാലും ഒരു ദിവസം മരിക്കണല്ലോ പക്ഷെ ചെറിയ കുട്ടികളാണ് വീടില്ല അങ്ങനെ പ്രയാസങ്ങളുണ്ട് അതിലൊരു വിഷമം മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞ ഇത് ഒരാളുടെ അനുഭവമാണ് അങ്ങനെ എത്രയോ ആളുകൾ നമ്മൾ നിത്യ ജീവിതത്തിൽ നമ്മളെ അയൽവാസികളായി കുടുംബക്കാരായി ഒരു എന്താ പറയാ ഒരു യുവത്വത്തിൽ ഒരു പെട്ടെന്ന് ഒരു മാറാത്തൊരു അസുഖം വന്ന് മരിക്കുക എന്ന് പറയും ഇപ്പൊ രോഗം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഇതൊരു ഭയങ്കരമായ നിസ്സഹായ അവസ്ഥ പക്ഷെ നന്നായിട്ടൊന്ന് പനിച്ചാൽ നമുക്ക് നേരെ നല്ലൊരു പനി പനിച്ചൊന്നും വരച്ച് നിൽക്കുമ്പോ തല കറങ്ങി നമുക്ക് ബാത്റൂമിലേക്ക് പോകാൻ പറ്റണില്ല അല്ലെ തല കറങ്ങുക എണീറ്റ് നിൽക്കുമ്പോ അങ്ങനെ വീഴാൻ പോവുക ആ ഒരു പനി പനിച്ചാൽ തന്നെ നമ്മുടെ നിസ്സഹായാവസ്ഥ നമുക്ക് ബോധ്യപോടും അപ്പൊ അസുഖം വരുമ്പോ ആളുകൾ പൊതുവെ വളരെ നിസ്സഹായരായിട്ട് അത് ചെറിയൊരു പനി വന്നാൽ പോലും അപ്പൊ ഒരു രോഗം വരുമ്പോൾ ആ രോഗത്തെ എങ്ങനെയാണ് നമ്മൾ കാണുന്നത് അത് വളരെ പ്രധാനപ്പെട്ടതാണ് എത്രയോ ആളുകൾ ആശുപത്രികളിലും ഇപ്പോ ക്ലിനിക് വീടുകളിലൊക്കെ രോഗികളായി കഴിഞ്ഞു കൂടുന്നുണ്ട് ഇപ്പോ പലപ്പോഴും എന്റെ അസുഖം ഇപ്പൊ നമുക്ക് ചില അസുഖങ്ങളെ പറ്റിയ എന്റെ അസുഖം അത് മാറും ഇപ്പോ അതിന് ഗുളിക കുടിച്ചാൽ അത് മാറും അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ കഴിഞ്ഞാൽ അത് ശരിയാകും ഒരു സർജറി കഴിഞ്ഞാൽ അത് മാറും അങ്ങനെ എല്ലാവരും പ്രതീക്ഷയിൽ തന്നെ ഉണ്ടായി അതായത് മാറണൊരു അസുഖാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന ഒരു പ്രതീക്ഷയിലാണ് മിക്ക രോഗികളും അവരുടെ ആ രോഗാവസ്ഥ തരണം ചെയ്തു ചെയ്യുക ഇപ്പൊ ഇവിടെ നമ്മള് ഇതിന്റെ ഒരു മറ്റേ മറ്റൊരു വശം എന്ന് പറഞ്ഞാല് ഇതില് രോഗം ഭേദമാകാതെ അല്ലെങ്കിൽ നമ്മള് മരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുക എന്നുണ്ടെങ്കിൽ അപ്പൊ പലപ്പോഴും ഒക്കെ ഡയഗ്നോസ് ചെയ്താല് അതിന്റെ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ഒരു പ്രതീക്ഷ കൈവിട്ട അവസ്ഥയിലേക്ക് പല സർജറി കീമോതെറാപ്പി എടുത്തു അത് പരാജയപ്പെട്ടു അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ജീവിതത്തെ പറ്റി ഒരു ശരിയായ കാഴ്ചപ്പാട് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ പലപ്പോഴും തളർന്നു പോകും ഇപ്പോ ഞാന് വലിയ ഡോക്ടറാണ് കുറെ കാല പത്തിരുപത് വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതാണ് ഞാൻ പല ആളുകളും ആത്മഹത്യക്ക് ശ്രമിച്ച് കൈയിൻ്റെ ഞരമ്പ് മുറിച്ചിട്ടും അതേപോലെ തന്നെ രക്തക്കോയിലൊക്കെ മുറിച്ചിട്ട് മരിക്കാൻ ശ്രമിക്കാൻ പിന്നെ ജീവിതത്തിൽ ഏറ്റവും അത്ഭുതം ഉണ്ടായത് കഴിഞ്ഞ ഒരു രണ്ടു മാസത്തെ മുമ്പ് ഒരു എൺപത് വയസ്സായ മനുഷ്യൻ ആത്മഹത്യക്ക് ശ്രമിച്ചു ഇത്രയും പ്രായരായ എന്റെ ജീവിതത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ചത് കണ്ടിട്ടില്ല എൺപത് വയസ്സ് എന്നിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് ആരോ പറഞ്ഞ് കാലിന്റെ ഞരമ്പ് മുറിച്ചാൽ മതി അങ്ങനെ കാലിന്റെ ബാക്കിലെ വിഷവള്ളിയും വല്ല നമ്മളെ നടക്കണേ അതാണ് മൂപ്പര് മുറിച്ച മുറിക്കാൻ ശ്രമിച്ചത് നാല് സ്ഥലത്ത് മൂപ്പര് മുറിച്ചിട്ടുണ്ട് എൺപത് ഒരു അയ്യോ ഒരു കണ്ണൊന്നും ശരിക്കും കാണൂല അത്രയും പ്രായമായ അപ്പൊ ഞാൻ അയാളോട് ചോദിച്ചു എന്തിനാണ് എന്തിനാണ് ഇത് മുറിച്ചത് അയാള് പറഞ്ഞ എന്താ വെച്ചാൽ ഭാര്യ മരിച്ചു ഭാര്യയാണ് ആകണ്ടായിരുന്ന ഒരു ആശ്രയം ഇപ്പൊ ഭാര്യ മരിച്ചിട്ട് കുറച്ച് ദിവസമായി അപ്പൊ മക്കൾക്ക് ഞാനൊരു ഭാരമാണ് എന്ന് മൂപ്പിക്കൻ്റെ തോന്നല് അതെന്താ വെച്ചാൽ ഈ സാധാരണ നമ്മളെ നാട്ടിലൊക്കെ ആണുങ്ങളാണ് മരിച്ചു മരിച്ചുപോവുക പെണ്ണുങ്ങളാണ് എപ്പോഴും ബാക്കിയാകുന്നത് പെണ്ണുങ്ങൾ ബാക്കിയായാല് പെണ്ണുങ്ങളെ നമ്മളെ വല്യമാനെ അല്ലെ നമ്മള്മാരെയൊക്കെ മാനേജ് ചെയ്യാൻ കുറച്ചുകൂടി ഈസിയാണ് കുറച്ച് പേരെ കുട്ടികളും ഏഹ് ഉണ്ടായാല് അമ്മ അങ്ങനെ ജീവിച്ചു പോയിക്കോളും ചാണകങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാര്യ മരിച്ചു പോകുക എന്ന് പറഞ്ഞാല് അയാളെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിയുന്ന ഒരാളാണ് പോയത് അതിന് പകരം ഒരാക്കും നമ്മൾ ആരെ കൊണ്ടുവന്നിരിക്കാനും അത് അത് പൂർണമാവും പലപ്പോഴും അവര് അസ്വസ്ഥരും മാനസികമായി നിരാശരൊക്കെ അവരെ മാനേജ് ചെയ്യാൻ മക്കൾക്കൊക്കെ പ്രയാസും നമ്മാനെ മാനേജ് ചെയ്യാൻ കുറച്ചും കൂടി ഈസിയായി കാര്യം അതുകൊണ്ട് മരിക്കാൻ നല്ല എപ്പോഴും ആണുങ്ങൾ തന്നെയാണ് എന്നാല് ബാക്കിയുള്ളവർക്ക് നമ്മൾ മാനേജ് ചെയ്യാൻ സുഖം ഞാൻ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ ഭാര്യ മരിച്ചു അപ്പൊ അദ്ദേഹത്തിന് ഒരു ഒറ്റപ്പെടൽ തോന്നാണ് ഇപ്പോ നമ്മൾ കൗൺസിലിങ്ങിന് വരുന്ന ആൾക്കാരെടുത്ത് നോക്കിയാൽ പണ്ടൊന്നുമില്ലാത്ത വിധം ചെറിയ ചെറിയ കുട്ടികൾ അപ്പൊ നമ്മള് കുട്ടികൾ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ കളിച്ച് നടക്കണെ പറയോ വേറൊന്നിനെ പറ്റി ആലോചന ഉണ്ടല്ലോ അങ്ങനെ കളിച്ച അങ്ങനെ ഒരു കളി കഴിഞ്ഞ അടുത്ത കളി ആ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ മുതൽ ഈ പറഞ്ഞ എൺപത് തൊണ്ണൂറൊക്കെ വയസ്സുള്ള ആളുകൾ വരെ കൗൺസിലിങ്ങിന് വരെ അവർക്ക് നിരാശയാണ് വിഷമാണ് മാനസിക സമ്മർദ്ദങ്ങളാണ് ഇതൊന്നും മുമ്പില്ലാത്തതാണ് ഞാൻ പറഞ്ഞത് ലോകാരോഗ്യ സംഘടന ആരോഗ്യത്തെ നിർവചിക്കുന്നത് മാനസികവും ശാരീരികവുമായ ഒരു ഒരു നല്ല അവസ്ഥക്കാണ് ആരോഗ്യം എന്ന് പറയുന്നത് വെറും രോഗമില്ലാത്ത അവസ്ഥ മാത്രല്ല മനസ്സിനും നല്ലൊരു ആരോഗ്യം വേണം അതില്ലെങ്കിൽ രോഗമാണ് കഴിഞ്ഞ കുറച്ച് കുറച്ച് കാലം മുമ്പ് ഒരു രോഗി എന്റെ ക്യാമ്പിൽ കയറി വന്നു അപ്പൊ അതിന്റെ പുറത്തൊരു സൈക്കാട്രിസ്റ്റ് ഇരിക്കുന്നത് അപ്പോ ഇനി മാറി കയറി വന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അയാള് അവിടെ വന്നിരുന്നിട്ട് വരണം എന്താ ബുദ്ധിമുട്ട് ചോദിച്ചു അവ എന്നോട് പറഞ്ഞു മനസ്സ് മോഷണം പോകും അത് ആലോചിക്കാൻ തന്നെ പറ്റുന്നു മനസ്സ് മോഷണം പോകുമ്പോ ആ ഞാൻ ചിന്തിക്കുന്നതൊക്കെ വേറെ ആൾക്കാർക്ക് മനസ്സിലാകേണ്ടത് നിങ്ങൾ ആലോചിച്ച് നോക്കി എന്താ അതിന്റെ അവസ്ഥ നിങ്ങളിപ്പങ്ങനെ മനസ്സിൽ ആലോചിക്കണ കാര്യം എനിക്ക് മനസ്സിലാകേണ്ടതെന്ന് പറഞ്ഞാ പിന്നെ നിങ്ങളെ അവസ്ഥ എന്താ അപ്പൊ അയാൾ പറയാം എന്റെ മനസ്സിലുള്ളതൊക്കെ വേറുള്ളവര് മനസ്സിലാക്കണ്ട ഭാര്യ ഞാൻ ചിന്തിക്കണ എന്റെ ഭാര്യക്ക് മനസ്സിലാക്കണ്ട അങ്ങനെ അയാൾ ഭയങ്കരമായ അസ്വസ്ഥത അപ്പൊ ഞാൻ എന്നത് തുടങ്ങിയാൽ ചോദിച്ചു അപ്പൊ അയാള് അറബിന്റെ വീട്ടിലെ ഡ്രൈവറാണ് കാലങ്ങളായി ഡ്രൈവർ അറബിക്ക് ഭയങ്കര ഇഷ്ടമാണ് അയാൾ അയാളെ നാട്ടിൽ പോകാൻ അറബി സമ്മതിക്കൂല അത്ര ഇഷ്ടമാണ് അറബിക്ക് അങ്ങനെ കൊറേ കഴിഞ്ഞപ്പോ എന്തായാലും നാട്ടിൽ പോകണ്ടേന്ന് വിചാരിച്ച് എന്ത് ചെയ്തു വേറെ ഡ്രൈവറെ അവിടെ പകരം വെച്ചിട്ടാണ് മൂപ്പര് വരുന്നത് അപ്പോ ആ പകരം വെച്ച ആള് മൂപ്പര്ക്ക് എന്തോ ചെയ്ത് അല്ല എന്തോ അപ്പോ എന്നോട് പറയാ ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് പരിശോധിക്കാൻ വേണ്ടി വരുമ്പോ ആ പുറത്ത് അറബി നിക്കണ്ടെന്നാ എന്നോട് പറഞ്ഞു അവിടെ അങ്ങനെ ആ ദൂരത്തിന്റെ നോക്കി നിക്കണ്ട സംഭവം മാനസികാണ് ഞാൻ പറഞ്ഞു തരുന്നേ അപ്പൊ ഞാൻ ഭാര്യനെ വിളിച്ചു ഭാര്യ കൂടെ ഉണ്ട് ഭാര്യ പറഞ്ഞ അയാളപ്പം ഉറങ്ങാൻ പോലും പറ്റൂല ഡോക്ടർ അയാള് രാത്രി ചങ്ങിന് പിടിച്ച് നിൽക്കുന്ന ഉറക്കത്തിൽ നീച്ച് കണക്ക് എന്ത് ധൈര്യത്തിൽ അയാളപ്പിടക്ക നിങ്ങൾ ആലോചിച്ച് ഇതൊക്കെ ഇതൊക്കെ ഓരോ അസുഖങ്ങളാണ് ഇതൊന്നുമില്ലാതെ ഇന്ന് രാവിലെ സഹോദരങ്ങൾ ഇന്ന് രാവിലെ മുതൽ ഈ നേരം വരെ വലിയൊരു പ്രശ്നമൊന്നുമില്ലാതെ നമ്മള് രാവിലെ എടുത്തേറ്റു എത്രയോ ആളുകൾ ഇന്ന് രാവിലെ ഉറക്കം ഉണർന്നിട്ടില്ല ഉറക്കം ഉണരാത്ത എത്രയോ ആളുകളുണ്ട് ഉറക്കത്തിൽ സ്ട്രോക്ക് സംഭവിച്ചു പോയ എത്ര ആളുകൾ ഇന്നുണ്ടായിട്ടുണ്ട് ഇന്ന് രാവിലെ ടോയ്ലറ്റിൽ പോയിട്ട് മൂത്രം പോകാതെ എത്രയോ ആളുകൾ കാഷ്വാലിറ്റിയിൽ പല ഹോസ്പിറ്റലുകളുടെയും എമർജൻസിയിൽ വന്നിട്ടുണ്ട് മൂത്രം പോകാത്തതിന്റെ പേരിൽ ഭക്ഷണം ഇറങ്ങാത്തതിന്റെ പേരിൽ അങ്ങനെ എന്തെല്ലാം പ്രയാസങ്ങളും പ്രതിസന്ധികളുമായി ഒട്ടനവധി ആളുകൾ ഇന്ന് ചികിത്സ തേടി ഇതൊന്നുമില്ലാതെ ഒരു പ്രശ്നമില്ലാതെ നമ്മൾ രാവിലെ എണീറ്റ് ബാത്റൂമിൽ പോയി നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്തുകൊണ്ട് സഹോദരങ്ങൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഇത്രയും അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്തു വന്ന ഈ പ്രപഞ്ച സൃഷ്ടാവായ അഹുവിനോട് മനസ്സിന്റെ ഉള്ളിൽ തട്ടിയിട്ട് ഒരു അലഹമുല്ല എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പറയാൻ സാധിച്ചിട്ടുണ്ട് നമ്മൾ ഉണർന്നു നീക്കുമ്പം അലഹമുല്ലാഹില്ല നമ്മൾ അങ്ങനെ പ്രാർത്ഥന നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ പക്ഷെ ആ പ്രാർത്ഥന നമ്മളെ ഉള്ളിൽ തട്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചിട്ടുണ്ടോ അത് നമ്മൾ സീരിയസ് ആയിട്ട് ആലോചിക്കണം നമ്മൾ നമ്മളെ സൃഷ്ടാവിനെ നമ്മളെ റബ്ബിനെ നമ്മളെ സൃഷ്ടിച്ച് രണ്ട് കോശങ്ങളിൽ നിന്ന് നമ്മളെ ഈ രൂപത്തിലേക്ക് എത്തിച്ച ഒരു സൃഷ്ടാവിനെ നമ്മള് ജീവിതത്തില് നമ്മളെന്താണ് നമ്മൾ ആ പ്രപഞ്ച സൃഷ്ടാവിനോടാണ് നമ്മൾ ചേർന്ന് നിൽക്കേണ്ടത് നമ്മൾ ആ റബിനെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് രാവിലെ എന്ന സൂറത്തു ആലു അവസാനത്തെ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓദാറുണ്ടായിരുന്നു നിങ്ങളത് രാവിലെ ഉണക്ക് സുബൈക്ക് താലിക്കുമ്പോൾ ആ ആ ഒരു പത്തായ കാണാതെ അല്ലെങ്കിൽ കണ്ടിട്ടോ നിങ്ങൾ ഓതുമ്പോൾ ആലോചിച്ച് നോക്കി ഈ ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് ആ പ്രപഞ്ച സൃഷ്ടാവാണ് എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചത് എന്നെയും നിങ്ങളെയും പരിപാലിക്കുന്നത് അല്ലെ നമ്മളിപ്പോ ഒരു കോഴിമുട്ട നിങ്ങളാലോചിക്കൊരു കോഴിമുട്ട കോഴിമുട്ട ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടാവില്ല അത് പുഴുങ്ങി തിന്നണവരുണ്ടാവും ഓംലെറ്റ് അടിക്കണവരുണ്ടാവും ബുൾസൈ ആക്കുന്നവരുണ്ടാവും ബ്രെഡിന്റെ അടിയിൽ വെക്കുന്നവരുണ്ടാവും പലതരത്തിലേ മുട്ട തിന്നാത്ത ആ കോഴിമുട്ട ഒരു പത്തിരുപത് ദിവസം ഒരു കോഴിന്റെ ഇരുപത്തൊന്ന് ദിവസമൊക്കെ ആ കോഴിന്റെ അകിടിൽ വെച്ച് കൊടുത്താൽ ആ ചൂട് തട്ടിക്കഴിഞ്ഞാല് പിന്നെ ആ മുട്ടയിൽ നിന്ന് വരുന്നത് ഒരു കോഴി കുഞ്ഞാണ് അല്ലെ ചെറിയ ചെറിയ ചുണ്ടുള്ള കാലുള്ള ചിറകുള്ള ഒരു കോഴി കുഞ്ഞാണ് ആ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ആ കോഴി മുട്ടയിൽ നിന്ന് പുറത്ത് വരുന്നത് ആ മുട്ട പൊട്ടിക്കുന്നതാരോചിച്ചിട്ടുണ്ട് ആ കോഴിമുട്ട അത്യാവശ്യം പുറപ്പൊക്കെ ഉണ്ട് കോഴിമുട്ടക്ക് ആ മുട്ടയുടെ തോട് പൊട്ടിച്ചിട്ടാണ് ആ കുട്ടി പുറത്തേക്ക് വരുന്നത് ഇന്നിപ്പോ ഇന്ന് ഇപ്പൊ കോഴിയൊക്കെ കുറവാണ് പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാ വീട്ടിലും കോഴി ഉണ്ടാവും ഇന്നിപ്പോ കോഴി ഈ കൊലായ്മലൊക്കെ തൂർന്നോണ്ടേക്കാരം കോഴിലൊന്നും ആർക്കും പറ്റൂല വണ്ടി മയക്കാലം വന്ന ഫുള്ള് കൊലായ്മയിക്കും അപ്പൊ അതുകൊണ്ട് ഇപ്പത്തെ നാട്ടിലെ വീട്ടിലൊന്നും കോഴിക്കുള്ളൊന്നും കാണില്ല നമ്മള് ഈ കോഴി എന്താണ് അട ഈ വിരിച്ച് പിന്നെ പത്തും പന്ത്രണ്ടും കുട്ടികളൊക്കെ ആയിട്ടാണ് ഇറങ്ങാ പുറത്തേക്ക് അല്ലേ ആ കുട്ടികളാച്ച ഇന്ന് ഇറങ്ങിയ കുട്ടികളാണെങ്കിൽ പോലും ഒരു പരുന്തോ ഒക്കെ ആക്കയോ ഒക്കെ വന്നാൽ ആ കോഴി ഇങ്ങനെ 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 തല അങ്ങനെ പൊക്കീട്ട് രണ്ട് ശബ്ദം ആ ശബ്ദം ഉണ്ടാക്കുന്നതോട് കൂടി ആ കോഴിക്കുഞ്ഞുങ്ങള് ആ കോഴിയുടെ ചെറകിൻ്റെ ഉള്ളിലേക്ക് വന്ന് നിൽക്കും അതൊരു സ്കൂളിലോ മദ്രസിലോ പോയി പഠിച്ചതല്ല ഇന്ന് വിരിഞ്ഞ കുട്ടിയാണെങ്കിൽ പോലും ആ ശബ്ദം കേട്ടാല് അതെന്തോ അപകടം ആ കള്ള കോഴിയുടെ ചിറകിൻ്റെ ഉള്ളിൽ വന്നത് ഒളിക്കും അത് ആരാണ് പഠിപ്പിച്ചത് സോ ഫിറനോട് ചോദിക്കുന്നുണ്ടല്ലോ ഫിറോനോല ഫിറോൻ ചോദിക്കുന്നുണ്ട് മൂസാ നബിയോട് നിന്റെ റബ്ബ് ആരാണ് അതാണ് മറുപടി എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കുകയും അതിന് അതിന്റെ മാർഗദർശനം നൽകുകയും ചെയ്തവനാണ് എന്റെ റബ്ബർ റബ്ബു അവർ ഇതെന്ന് പറഞ്ഞാൽ തന്നെ ആ വാക്കുകൾ നോക്കി നമ്മൾ എങ്ങനെയാണ് നമ്മൾ പഠിച്ചോലെ എന്ന് പറഞ്ഞു ഒരു ദിവസം നമ്മൾ എത്ര പ്രാവശ്യം ഫാത്തിണ്ട് നിസ്കാരത്തിൽ ഇന്നിപ്പോ അരിമിനെ മൂന്ന് ഫാത്തി സുന്നത്ത് നിസ്കരിച്ചോ അഞ്ച് ഫാത്തി ഓതിയിട്ടാണ് ഇപ്പം സൂര്യൻ അസ്തമിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നത് അലഹമുല്ലാ അവിടെ തന്നെ റഹ്മാനും റഹീമും

ഇത് പടച്ചോന്റെ പേരാണ് ആ പടച്ചോന് എങ്ങനെയാണ് നമ്മൾ അറിയില്ലാതെ പറ എത്ര പ്രാവശ്യം നമ്മൾ ഈ പേരുച്ചരിച്ചിട്ടും ആ പേര് മാത്രം മതി അള്ളാഹു ആരാണെന്ന് അറിയണം റബ്ബുൽ നിങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ഈ കോടാന പോലെ സൃഷ്ടിജാലങ്ങളെയും സൃഷ്ടിക്കുകയും അതിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയും ഈ ആവാസ വ്യവസ്ഥകളൊക്കെ രൂപപ്പെടുത്തുകയും അത് നിലനിർത്തുകയും ചെയ്യുന്ന അള്ളാഹു റബ്ബുൽ ആ റബ്ബുൽ ആലമീനായ അള്ളാഹുവിനെ എങ്ങനെയാണ് സഹോദരങ്ങളെ നമ്മൾ വിസ്മരിക്കുക നമ്മളൊന്നും ആയിരുന്നില്ല മാതാവിന്റെയും പിതാവിന്റെയും ബീജകോശങ്ങളിൽ നിന്ന് ആ രണ്ട് കോശം നാല് കോശമായി എട്ട് കോശമായി പതിനാറ് കോശമായി അത് മുപ്പത്തിരണ്ട് കോശമായി പിന്നെ അത് ചെറിയൊരു എംബ്രിയോ ആയി അത് പിന്നെ രൂപമില്ലാത്തതായി പിന്നെ അതിനൊരു മനുഷ്യന്റെ രൂപം കൈവരിച്ചു അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് അള്ളാഹു നമ്മളെ വളർത്തിക്കൊണ്ടു വന്നത് അല്ലെ എന്നിട്ട് നമ്മൾ ചെറിയ ഒരു കുട്ടിയായി നമ്മൾ പ്രസവിക്കുമ്പോൾ ആലോചിക്കും ഒന്നും അറിയില്ല കരയാൻ മാത്രം അറിയുന്നു കരയാൻ മാത്രം അറിഞ്ഞ് മലർന്ന് കിടന്ന് കരയുന്ന ഒരു കുട്ടിയായിരുന്നു നമ്മൾ അത് കഴിഞ്ഞ് നമ്മള് ജീവിതത്തിന്റെ ഓരോ കുറെ ഘട്ടങ്ങളിലൂടെയാണ് കിടന്ന് വന്നത് നമ്മൾ ആലോചിച്ചാൽ മതി നമ്മള് ഒരു ചിരിക്കുന്ന ഘട്ടം ഉണ്ടായിരുന്നു ആരെ കണ്ടാലും ചിരിക്കുന്ന ഒരു ഘട്ടം കുട്ടികളങ്ങനെ ചിന്തിപ്പിക്കണേ കാണും അത് കഴിഞ്ഞ് അത് നമ്മൾ കമിഴുന്നു പിന്നെ നമ്മൾ ഇരുന്നു പിന്നെ നമ്മൾ നടന്നു അല്ലെ ഓരോ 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 ഘട്ടങ്ങളിലാണ് കഴുത്തുറച്ചും ഇപ്പോഴും ആളുകൾ ചോദിക്കും കുട്ടീന്റെ കഴുത്തുറച്ചിട്ടില്ലേ ചില കുട്ടികളെങ്ങനെ എടുത്തുകൊണ്ടുപോകുമ്പോ ആൾക്കാർ ചോദിക്കും എന്തെപ്പോഴും കഴുത്തുറച്ചിട്ടില്ല അതൊരു ലാൻഡ് മാർക്ക് ആണ് കഴുത്തുറക്കാന്ന് പറഞ്ഞാൽ അത് ഉറച്ചിട്ടില്ലെങ്കിൽ ചില അപകടങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് അങ്ങനെ ഓരോ ഘട്ടങ്ങളില് അല്ലെ ഇപ്പൊ നമ്മളെ എന്താണ് കുട്ടി കുറച്ച് വലുതായി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും നമ്മളെ കുട്ടി നമ്മളെ കൂടെ കാറിൽ ഇങ്ങനെ വരുമ്പോൾ നമ്മളെ മെയിൻ റോഡിൽ നിന്ന് പോക്കറ്റ് റോഡിലേക്ക് ഇങ്ങനെ തിരിയുമ്പം കുട്ടിക്ക് മനസ്സിലാവും നമ്മൾ വീട്ടിൽ ഉള്ള വഴി എത്തിയിടുന്നു അപ്പൊ കുട്ടി ഇങ്ങനെ സന്തോഷം പ്രകടിപ്പിക്കും അപ്പൊ നമുക്ക് സന്തോഷമാണ് കാരണം എന്താ നമ്മൾ കുട്ടിക്ക് ബുദ്ധിയുണ്ട് ഓന് മനസ്സിലാകുണ്ട് റോട്ട് ഉള്ള വഴി മനസ്സിലായി വീട്ടിലുള്ള വഴി മനസ്സിലാകുന്നുണ്ട് അത് കഴിഞ്ഞ് നമ്മള് മൂത്രം ഒഴിക്കുന്നു പാമ്പേഴ്സ് കിട്ടിയൊരു സമയം ഉണ്ടായി പിന്നെ പാമ്പേഴ്സ് കെട്ടാതായി അല്ലെ രാത്രി മാത്രം കെട്ടാൻ തുടങ്ങി പിന്നെ രാത്രിയും പാമ്പേഴ്സ് ഒഴിവാക്കി ധൈര്യമായി എവിടെ പോയാലും മൂത്രം ഒയ്ക്കൂല കാരണം കുട്ടി ബ്ലാഡർ കൺട്രോള് വന്നു അല്ലെ മലമൂത്ര വിസർജനവും കുട്ടിക്ക് നിയന്ത്രിക്കാൻ മനസ്സിലായി ഇതൊക്കെ ഇങ്ങനെ ഘട്ടങ്ങളായി നമ്മൾ കൈവരിച്ചതാണ് നിങ്ങൾ ആലോചിച്ചു നോക്കി ഇതൊക്കെ വീണ്ടും തല തലതിരിയും ഇതൊക്കെ തല തിരിഞ്ഞു പോകും ഒരു എഴുപത്തഞ്ച് വയസ്സ് എൺപത് വയസ്സുള്ള ആൾക്കാര് ഒ പിയിൽ വരുമ്പോ ഞാൻ ചോദിക്കും എന്താ പ്രയാസം പഴയ പോലെ കണ്ടും നടക്കാൻ പറ്റുന്നു അതന്നെ പിന്നെ ചില ആൾക്കാര് പറയും ബാലൻസ് ഉണ്ട് ദൈവം അങ്ങനെ ഒന്നും നിസ്കരിക്കാൻ പോലില്ല പുറത്തുക്കൊന്നും വീഴും വീഴും രണ്ടിട്ടും വീഴും പേടിയാണ് ഒരു എൺപത് എമ്പത്തഞ്ച് വയസ്സുള്ള ആളെ പ്രശ്നമാണ് പേടിയാണ് നടക്കുമ്പോ വീഴും പേടിയാണ് അതുകൊണ്ട് അങ്ങനെ പുറത്തുക്ക് പോലില്ല ഇപ്പൊ മക്കളൊക്കെ ചീത്ത പറയാണ് എവിടെയെങ്കിലും പോയി കുത്തിമറിഞ്ഞു ഗൂണോന്ന എല്ലാണ്ടാക്കണ്ടോക്കൊരു വിഷമം വണ്ട ഞമ്മള് പണ്ട് നടന്ന് മൂന്നിട്ടാണ് ഞമ്മള് നീച്ച് പോയത് അതേമാതിരി പിന്നെ നീച്ച് നടക്കണു പിന്നെ ഞമ്മള് മുഖാന് തുടങ്ങി നമുക്ക് മൂത്രം അറിയാണ്ട് പോകും ചില ആൾക്കാരെ പറയാ ഒരു കൺട്രോൾ ഇല്ല ഡോക്ടർ അത് ചിലപ്പോൾ അറിയാണ്ടൊക്കെയാണ് പോവുകയാണ് തൊണ്ണൂറ് വയസ്സായ ഒരാളോട് നമ്മൾ ചോദിച്ചു നോക്കിയയാളെ പ്രശ്നം അതാണ് മൂത്രം പോവുകയാണ് നമ്മളൊരു അവസ്ഥ അങ്ങനെ ഇരുന്നു അതിന് നമ്മൾ തരകേറി വീണ്ടും ആ അവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു വന്നു അതൊക്കെ അള്ളാഹു പറഞ്ഞാണ് ആ അവസ്ഥയിലേക്ക് നിങ്ങളെ ഞാൻ തിരിച്ചു തിരിച്ചുകൊണ്ടുവരുന്നു

സഹോദരങ്ങളെ മാലിക് മിന്നി എന്ന് പറയുമ്പോ ശരിക്കും നമ്മളെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അതെത്ര നിസാരമാകട്ടെ അതെത്ര ഗൗരവമുള്ളതാകട്ടെ അതൊക്കെ നാളെ നാളെ അതിനൊക്കെ ഒരു വിചാരണ ഉണ്ടാകുമെന്ന ബോധം ഇതൊന്നും വെറുതെയല്ല ഇവിടെ ഏതൊരു കഷ്ടപ്പാട് നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏതൊരു പ്രയാസം അത് നാളെ പുണ്യകരമായി മാറും അതൊക്കെ കണക്കിന് വരും അതിനൊക്കെ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്ന ഒരു ദിവസമുണ്ട് എന്ന തിരിച്ചറിവ് വല്ലാത്തൊരു ശക്തിയാണ് ഈ ജീവിതത്തിൽ നമുക്ക് നൽകുന്നത് ആ ജീവിതത്തിൽ പ്രയാസങ്ങളോട് മല്ലടിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാകുള്ളൂ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാകും ഈ പ്രയാസങ്ങൾക്കൊക്കെ അടക്ഷമൻ എനിക്ക് പ്രതിഫലം നൽകും അതാണ് മാലിക്യവും വിദ്യ ഇതൊന്നും നഷ്ടമാവില്ല